പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി Love the Quran Masters Club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഞാൻ സൈറ ബാനു. ഇന്നത്തെ എന്റെ വിഷയം നോമ്പ് നൽകിയ ഊർജം എന്നുള്ളതാണ്. റമളാൻ മാസം നമുക്ക് എന്നെന്നും നിലനിർത്തുന്ന സ്ഥായിയായിട്ടുള്ള ബർക്കത്ത് കൊണ്ടുവരുന്ന മാസമാണ്. അങ്ങനെയായി തീരുന്നത് തന്നെ നമ്മുടെ ദുആയുടെ മഹത്വം ഒന്നുകൊണ്ട് മാത്രമാണ്. റസൂൽ തിരുമേനിയുടെ നിർദ്ദേശമനുസരിച്ച് ഓരോ റമളാൻ മാസത്തിലും അള്ളാഹു തന്റെ അനുഗ്രഹങ്ങൾ നൽകുന്നതിനായി തന്നോട് പ്രാർത്ഥിക്കുന്നവരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി കരീബ്. അള്ളാഹുവിന്റെ ദാസത്വം സ്വീകരിച്ചവരുടെ ദുആ സ്വീകരിക്കപ്പെടുന്നുവെന്നാണ്. അവൻ അവരുടെ സമീപസ്ഥനുമാണ്. റമദാനിലെ ദുആകൾ നമ്മുടെ ഇബാദത്തുകളും അള്ളാഹുവിനോട് നമ്മളെ കൂടുതൽ അടുപ്പിക്കുകയും കൂടുതൽ കൂടുതൽ ബർക്കത്തുകൾ അള്ളാഹു നമുക്ക് ചൊരിയുകയും ചെയ്യും. വ്രതാനുഷ്ഠാനത്തിന്റെ മഹത്തായ ഒരു പ്രയോജനമാണ് ഒരുവനെ തഖ്വയിൽ നിലനിർത്തുക എന്നത്. നോമ്പ് മൂലം നാം നേടിയെടുത്ത ആത്മീയ ചൈതന്യം ജീവിതത്തിലുടനീളം നിലനിർത്താനാണ് ശ്രമിക്കേണ്ടത്. റമദാന്റെ ബർക്കത്ത് കൊണ്ട് നമ്മിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയ ദുഷ്പ്രവണതകളെയും തെറ്റുകുറ്റങ്ങളെയും വീണ്ടും നമ്മിലേക്ക് തന്നെ വരുത്താതെ കാത്തു സൂക്ഷിക്കേണ്ടതാണ്. റമദാൻ നമ്മെ ക്ഷമ പഠിപ്പിച്ച മാസമാണ്. ക്ഷമ എന്നത് ഒരാളെ മഹത്വമായ ഹൃദയത്തിനുടമയാക്കുന്നു. അങ്ങനെയുള്ളവർ ഒരിക്കലും ജീവിതത്തിൽ പരാജയപ്പെടില്ല. ക്ഷമയാണ് നമ്മുടെ ജീവിതത്തിൽ തിളക്കം വരുന്നതും പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറുവാൻ സഹായിക്കുന്നതും. ആ ഒരു വലിയ അനുഗ്രഹമാണ് റമദാനിൽ നാം സ്വായത്തമാക്കിയത്. അത് ജീവിതത്തിലുടനീളം നിലനിർത്തി തരട്ടെ. നോമ്പിനെ അറബിയിൽ സൗമെന്നും സിയാമെന്നും പറയും. പിടിച്ചു വെക്കുക എന്നുള്ളതാണ്. ഹറാമായ കാര്യങ്ങളിൽ നിന്നും നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്നും നമ്മെ പിടിച്ചു വെക്കുന്നു. നമ്മുടെ നാവിനെ പിടിച്ചു വെക്കുന്നത് പോലോ ശരീരേച്ഛകളെ പിടിച്ചു വെക്കുന്നത് പോലോ മനസ്സിനെ ശുദ്ധീകരിക്കുന്നു. നമുക്ക് ആത്മീയ നിയന്ത്രണം സാധ്യമാകുന്നു. അതിലൂടെ നോമ്പിലൂടെ നമ്മൾ രണ്ട് ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നുണ്ട്. ഭൗതികമായ ലക്ഷ്യവും ആത്മീയമായിട്ടുള്ള ലക്ഷ്യവും. ഭൗതികമായിട്ടുള്ള ലക്ഷ്യം എന്നത് അള്ളാഹുവിന്റെ കൽപ്പന ശാസനകളെ മുറുകെ പിടിക്കുന്ന, അതായത് തഖ്വയിൽ നിലനിൽക്കുക എന്നുള്ളതാണ്. ഈ റമദാനിൽ നാം നേടിയെടുത്ത തഖ്വ നാഥൻ നിലനിർത്തി തരട്ടെ. രണ്ട്, ആത്മീയമായിട്ടുള്ളത് സ്വർഗം നേടുക എന്നുള്ളതാണ്. ആർ വിശ്വസിക്കുകയും പശ്ചാത്തപിക്കുകയും ചെയ്യുന്നു, സൽക്കർമ്മം ചെയ്യുന്നുവോ അവർ വിജയികളിൽ പെടുന്നതാണ്.
ആ വിജയികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് റമദാനിൽ ചെയ്ത നല്ല നല്ല കാര്യങ്ങൾ നമ്മളെ പാപമോചനം ലഭിക്കാനും പ്രതിഫലം നൽകാനും അള്ളാഹു സാധിക്കട്ടെ. മരണം വരെ അള്ളാഹുവിനെ ആരാധിക്കുകയും തസ്ബീഹും ഹംദും സുജൂദും മുതലായ പുണ്യകർമ്മങ്ങൾ ചെയ്തും സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.